നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ പ്രഥമ മഹത്കർമ്മ പുരസ്കാര സമർപ്പണ ചടങ്ങിൽ കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചീഫ് മീഡിയ കോർഡിനേറ്റർ ഷിബു റാവുത്തർ, തൃശൂർ ജില്ലാ സെക്രട്ടറി ഷീല ഹരിദാസ്, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കബീർ കാര്യത്ത് എന്നിവർ മൊമെന്റോയും പ്രശംസാ പത്രവും ഏറ്റുവാങ്ങി. ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ 2025-ലെ പ്രഥമ മഹത്കർമ്മ പുരസ്കാരത്തിന് മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് കൊല്ലം ഷിബു റാവുത്തറിനെയും സാമൂഹിക ജീവകാരുണ്യ മേഖലകളിലെ പ്രവർത്തനങ്ങൾക്ക് തൃശൂർ ജില്ലയിൽ നിന്നും ഷീല ഹരിദാസിനെയും മലപ്പുറം ജില്ലയിൽ നിന്ന് അഡ്വക്കേറ്റ് കബീർ കാര്യത്തിനെയും തെരഞ്ഞെടുത്തു. അന്താരാഷ്ട്ര, ദേശീയ, പ്രാദേശിക സംഘടനകളിലൂടെ നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വിവിധ മീഡിയകളിലൂടെ തത്സമയം പൊതുജനങ്ങളിലേക്ക് വാർത്താ പ്രാധാന്യത്തോടുകൂടി വിഷയവിവരങ്ങൾ കൈമാറ്റപ്പെടുകയും കൊല്ലം ജില്ലയിലെ വിവിധ സംഘടനകളുടെ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വർഷങ്ങളായുള്ള പ്രയത്നത്തിനാലാണ് ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ പ്രഥമ മഹത്കർമ്മ പുരസ്കാരത്തിന് ഷിബു റാവുത്തർ അർഹത നേടിയത്. നിരവധി ജീവകാരുണ്യ, സാമൂഹ്യ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ കണക്കിലെടുത്താണ് തൃശൂർ ജില്ലയിൽ നിന്നും ഷീല ഹരിദാസിനെയും മലപ്പുറം ജില്ലയിൽ നിന്നും അഡ്വക്കേറ്റ് കബീർ കാര്യത്തിനെയും ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ പ്രഥമ മഹത്കർമ്മ പുരസ്കാരത്തിന് അർഹത നേടിയത്. തിരുവനന്തപുരം ആയുർവേദ കോളേജിന് സമീപം ധർമാലയം റോഡ് വെറ്റിനറി അസോസിയേഷൻ ഹാളിൽ 2025 ജൂലൈ 20 ഞായറാഴ്ച നടന്ന ചടങ്ങിൽ തിരുവനന്തപുരം കോവളം നിയോജക മണ്ഡലം എംഎൽഎ എം വിൻസെന്റ് പുരസ്കാര സമർപ്പണം നടത്തി.
വൈകിയ ഈ വേളയിൽ ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. സിനിമ, സീരിയൽ താരങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവരൊരു സംഘടനാ രൂപത്തിലാക്കി പോവുക എന്നുള്ള മഹനീയമായ കർത്തവ്യമാണ് ആചാര്യ ഫിലിം സൊസൈറ്റി ആരംഭിച്ചു. ആചാര്യ ഫിലിം സൊസൈറ്റിയുടെ ഈ പരിപാടിയുടെ തുടക്കത്തിൽ തന്നെ വരണം എന്ന് കരുതിയതാണ്. പക്ഷെ മണ്ഡലത്തിൽ കുറെ അത്യാവശ്യ പരിപാടികൾ ഉണ്ടായിരുന്നു.
തിരുവനന്തപുരം ആചാര്യ ഫിലിം സൊസൈറ്റി പ്രസിഡന്റ് ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സിനിമാ, സീരിയൽ താരങ്ങളായ സിന്ധു വർമ്മ, മുൻഷി ഹരീന്ദ്രകുമാർ, പ്രതിഭ പ്രതാപ്, അൻസിൽ നജ്മുദ്ദീൻ, ആചാര്യ ഫിലിം സൊസൈറ്റി സെക്രട്ടറി കെ രതീഷ്, സിനിമാ സംവിധായകൻ കല്ലയം കൃഷ്ണദാസ്, ട്രിവാൻഡ്രം ക്ലബ്ബ് മുൻ പ്രസിഡന്റ് ശശികുമാർ ആർ നായർ, ആക്ടിവിസ്റ്റ് ശ്രീമയി എസ്.എൽ. എന്നിവർ പങ്കെടുത്തു. കൂടാതെ സിനിമാ, സീരിയൽ രംഗത്തെ പ്രമുഖരായ അഭിനേതാക്കളും കലാ, സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന സെക്രട്ടറി കെന്നത്ത് ഗോമസിന് സ്നേഹാദരവും നൽകി. മഹത്കർമ്മ പുരസ്കാരത്തിന് കൊല്ലം ജില്ലയിൽ നിന്നും സുധീർ കരിക്കോട്, ഗിരീഷ് ആയൂർ എന്നിവരും അർഹരായിരുന്നു. News desk, Thiruvananthapuram.